Trucaller പോലെയുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളുടെ ആവശ്യമില്ലാതെ തന്നെ എല്ലാ സ്മാർട്ട് ഫോണുകളിലും ഈ സേവനം ലഭിക്കും. ചില അജ്ഞാത നമ്പറിൽ നിന്ന് കോളുകൾ ഫോണിലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കാറില്ലേ, ഇതാരാണ് വിളിക്കുന്നത്, എന്തെങ്കിലും ട്രാപ്പാണോ എന്നൊക്കെ. ചിലർക്ക് വിളിച്ചതാരാണെന്ന് കണ്ടെത്താന് Trucaller പോലെയുള്ള ആപ്പുകൾ ഉണ്ടാകും. എന്നാൽ ഇങ്ങനെയുള്ള തേർഡ് പാർട്ടി ആപ്പുകളുടെ സഹായമില്ലാതെ തന്നെ നിങ്ങളുടെ ഫോണിൽ വരുന്ന ഏതൊരാളുടെയും പേര് കാണാന് സാധിക്കും. ഇന്ത്യയിലെ മുൻനിര ടെലികോം ഓപ്പറേറ്റർമാരായ Vodafone Idea limited, Airtel, Reliance Jio, Infocomm limited എന്നിവ എച്ച് പി, ഡെൽ, എറിക്സണ്, നോക്കിയ തുടങ്ങിയ ആഗോള കമ്പനികളുമായി സഹകരിച്ച് ഈ സവിശേഷത നടപ്പിലാക്കുന്നതിന് ആവശ്യമായ സെർവറുകളും സോഫ്റ്റ്വെയറുകളും വികസിപ്പിക്കാനൊരുങ്ങുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ടെലികോം കമ്പനികൾ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഉപകരണങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുക്കുന്ന സർക്കിളുകളിൽ കോളിംഗ് നെയിം പ്രസന്റേഷന് C N A P പരീക്ഷണങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യ സ്ഥിരത കൈവരിക്കുമ്പോൾ ഘട്ടം ഘട്ടമായി സേവനം അവതരിപ്പിക്കും. Telecom Regulatory Authority of India TRAI രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ എല്ലാ സ്മാർട്ട് ഫോണുകളിലും സി എൻ എ പി നടപ്പിലാക്കാന് ശുപാർശ ചെയ്യുകയും ടെലികോം ഓപ്പറേറ്റർമാരെ ഈ സേവനം സ്വീകരിക്കാന് നിർബന്ധിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അജ്ഞാതരായവരും സ്പാം കോളർമാരുടെയും ഇടയിൽ നിന്നുള്ള ഉപഭോക്തൃ ശല്യം കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ടെലികമ്മ്യൂണിക്കേഷന് വകുപ്പ് ടെലികോം ഓപ്പറേറ്റർമാരോട് മൊബൈൽ ഫോണുകളിൽ ഈ സേവനം നടപ്പിലാക്കാന് നിർദ്ദേശിച്ചു. ഇൻകമിംഗ് കോളുകൾക്ക് പേര് പ്രദർശിപ്പിക്കല് നിർബന്ധമാക്കുക എന്നതാണ് പദ്ധതി. മൊബൈൽ ഫോണില് സി എൻ എ പി നടപ്പിലാക്കുമ്പോൾ ടെലികോം കമ്പനിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉപയോക്താവിന്റെ പേര് മൊബൈൽ സ്ക്രീനിൽ ദൃശ്യമാകും. തുടക്കത്തിൽ ഒരേ കമ്പനിയിലുള്ള ഉപയോക്താക്കളുടെ പേരുകൾ മാത്രമേ സ്ക്രീനിൽ ദൃശ്യമാകൂ. ഉദാഹരണത്തിന്, ഒരു Jio ഉപയോക്താവിന് മറ്റൊരു Jio ഉപയോക്താവിൽ നിന്ന് കോള് ലഭിക്കുകയാണെങ്കിൽ അയാളുടെ പേര് ദൃശ്യമാകും. ഏതെങ്കിലും Airtel ഉപയോക്താവ് ഇയാളെ വിളിച്ചാല് അയാളുടെ പേര് സ്ക്രീനിൽ ദൃശ്യമാകില്ല. ടെലികോം കമ്പനികൾക്കിടയിൽ ഉപഭോക്തൃ ഡാറ്റ പങ്കിടാന് സർക്കാർ ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്നതാണ് ഇതിന് കാരണം. പക്ഷേ സാങ്കേതിക പരിമിതികൾ മൂലം ഫീച്ചർ ഫോണ്, ടു ജി ഉപയോക്താക്കൾക്ക് ഈ സേവനം സാധ്യമാകില്ല.